അസിം മുനീർ ഇന്ത്യക്കെതിരെ പറയുകയാണ്. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ മണ്ണിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ ആർമി ചീഫ് പറയുകയാണ്, അവർ ഇന്ത്യയിലെ ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്ന ഇന്ത്യ സിന്ധു നദീതടവുമായി, സിന്ധു ജലവുമായി ബന്ധപ്പെട്ട് അവിടെ ഏതെങ്കിലും രീതിയിൽ അണക്കെട്ട് ഇന്ത്യ ശ്രമിക്കാൻ അണക്കെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മിസൈൽ വെച്ച് 10 മിനിറ്റ് കൊണ്ട് തകർക്കും. ഇതാണ് വാണിംഗ്. വാണിംഗ് പൊട്ടൻഷ്യൽ ത്രെട്ടാണ് തന്നിരിക്കുന്നത്. നോക്കുക, കഴിഞ്ഞ 2.5 മാസം മുമ്പ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു, അണക്കെട്ടിന്റെ പണി പെട്ടെന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അതായത് പാകിസ്ഥാൻ ഏത് രീതിയിലും യുദ്ധത്തിന് ഇന്ത്യയുമായിട്ട് തയ്യാറാകുന്നു. കോൺഫ്ലിക്റ്റ് അല്ല, ചെറിയൊരു കോൺഫ്ലിക്റ്റ് അല്ല, ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു, അമേരിക്ക കൊടുത്ത സ്ക്രിപ്റ്റ് അനുസരിച്ച്. ഇതാണ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം. അതാണ് ഞാൻ പറഞ്ഞത്, 6 മാസം ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ രാഷ്ട്രീയമെന്ന് പറയുന്ന മോദി ഇന്ത്യ ഭരിക്കുമോ ഇല്ലയോ, മോദി ഇന്ത്യയുടെ ഭരണഘടന മാറുമോ എന്നുള്ളത് തീർത്തും പറയുവാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പിടികിട്ടുന്നുണ്ടായിരിക്കും. പിന്നീട് എന്താ പറഞ്ഞ അദ്ദേഹം, ഈ പറയുന്ന അസിം മുനീർ എന്താ അടുത്ത് പറഞ്ഞത്? അതായത് കാശ്മീർ അവരുടേതാണ്, പിടിച്ചെടുക്കും. സംസാരിക്കും, ഡയലോഗ് എന്നുള്ള വാക്കല്ല ഉദ്ദേശിച്ചത്, പിടിച്ചെടുക്കും.